നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Nations League ഇൽ നടന്ന മത്സരത്തിൽ Portugal ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഒന്നേ ഒന്ന് എന്ന സ്കോറിനായിരുന്നു ക്രൊയേഷ്യ അവരെ സമനിലയിൽ തളച്ചിരുന്നത്. മത്സരത്തിൽ സൂപ്പർ താരം Cristiano Ronaldo കളിച്ചിരുന്നില്ല. പരിശീലകൻ Roberto Martinez അദ്ദേഹത്തിന് വിശ്രമം നൽകുകയായിരുന്നു. Portugal ഇന് വേണ്ടി Felix ആണ് ആദ്യം ഗോൾ നേടിയത്. പിന്നീട് ക്രൊയേഷ്യയുടെ സമനില ഗോൾ ഗോർഡിയോളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ മത്സരത്തിൽ പകരക്കാരൻ്റെ രൂപത്തിലായിരുന്നു സ്ട്രൈക്കറായ ഫാബിയോ സിൽവ കളിച്ചിരുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് പരിശീലകനായ Roberto Martinez ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. Cristiano Ronaldo യിൽ നിന്നും ഒരു ഡിഫറൻ്റായ സ്ട്രൈക്കറാണ് സിൽവ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. രണ്ടുപേരുടെയും കളിശൈലി വ്യത്യസ്തമാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. പോർച്ചുഗീസ് പരിശീലകൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫാബിയോ സിൽവ ഒരൽപ്പം ഇൻട്രസ്റ്റിംഗ് ആയ ഒരു താരമാണ്, ഒരു വ്യത്യസ്തനായ ഫോർവേഡാണ്, ഇൻട്രസ്റ്റിംഗ് സ്കിൽസ് അദ്ദേഹത്തിനുണ്ട്. Cristiano Ronaldo യെ പോലെയോ അതല്ലെങ്കിൽ മറ്റുള്ള സ്ട്രൈക്കർമാരെ പോലെയോ അല്ല അദ്ദേഹമുള്ളത്. തീർച്ചയായും ട്രെയിനിങ് ക്യാമ്പ് ഞാൻ നന്നായി ആസ്വദിച്ചിരുന്നു. ഒരു ലെവലിൽ ഉള്ള ഒരുപാട് താരങ്ങളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഒരിക്കലും എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഇതാണ് Portugal ഇൻ്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ സ്പാനിഷ് ക്ലബ്ബായ ലാസ് പാൽമസിന് വേണ്ടിയാണ് ഫാബിയോ സിൽവ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ലാലിഗയിൽ മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റും ഈ സീസണിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടുകാരനായ ഈ താരം പോർച്ചുഗീസ് ക്ലബ്ബായ പോർട്ടോയിലൂടെയാണ് വളർന്നു വന്നിട്ടുള്ളത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ വോൾവസിന് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.